Advocate K K Ratnakumari Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് സി പി I എമ്മിലെ കെ കെ രത്നകുമാരി തിരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെയാണ് പരാജയപ്പെടുത്തിയത്. സന്തോഷുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സന്തോഷ്, വിവരങ്ങൾ. അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, സന്തോഷിലേക്ക് വരാം. അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് സി പി I എമ്മിലെ കെ കെ രത്നകുമാരി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെയാണ് രത്നകുമാരി പരാജയപ്പെടുത്തിയത്. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിനു ശേഷം ഉണ്ടായ നടപടി പി പി ദിവ്യയെ ഒഴിവാക്കി പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് സി പി I എമ്മിലെ കെ കെ രത്നകുമാരി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെ പരാജയപ്പെടുത്തിയാണ് രത്നകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പി പി ദിവ്യ രാജിവെച്ചിരുന്നു. അതിൻ ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ രത്നകുമാരി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സന്തോഷ്, വിവരങ്ങൾ.
സി പി I എമ്മിലെ കെ കെ രത്നകുമാരിയാണ് ഇപ്പോൾ പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അല്പസമയം മുമ്പ് നടന്ന വോട്ടെടുപ്പിൽ കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെയാണ് കെ കെ രത്നകുമാരി പരാജയപ്പെടുത്തിയത്. രത്നകുമാരിക്ക് പതിനാറ് വോട്ടുകളും ജൂബിലി ചാക്കോയ്ക്ക് ഏഴ് വോട്ടുകളുമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. പരിയാരം ഡിവിഷനിൽ നിന്നുള്ള അംഗമാണ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പി പി ദിവ്യ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ഈ നേരത്തെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിന് പിന്നാലെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ രാജിവെച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ സി പി ഐ എം രത്നകുമാരിയെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഏഴിനെതിരെ പതിനാറ് വോട്ടുകൾക്കാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വിജയിച്ചിരിക്കുന്നത്.
ശരി, എം സന്തോഷ് വിവരങ്ങൾ നൽകിയത് കണ്ണൂർ നിന്ന്.